Chandrachud Shiva Shankara Parvati, Chandrachud Shiva Shankara Parvati, Ramana ನಿನಗೆ ನಮೋ ನಮೋ.
ക്ഷിപ്രപ്രസാദിയായ മഹാദേവനും മംഗല്യവരദായിനിയായ ശ്രീ പാർവതീദേവിയും ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന പുരാതനവും പ്രസിദ്ധവുമായ ഒരു ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം. എറണാകുളം ജില്ലയിൽ ആലുവ താലൂക്ക് വെള്ളാരപ്പള്ളി തിരുവൈരാണിക്കുളത്ത് പെരിയാറിനു സമീപം ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. മഹാദേവനെ കിഴക്കോട്ട് ദർശനമായും അതേ ശ്രീകോവിലിൽ തന്നെ പടിഞ്ഞാറോട്ട് ദർശനമായി ശ്രീ പാർവതീ ദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമസ്കാര മണ്ഡപത്തിനകത്ത് മഹാദേവൻ അഭിമുഖമായി ഋഷഭത്തെയും ശ്രീകോവിലിന് സമീപം കിഴക്കോട്ട് ദർശനമായി തന്നെ ശ്രീ മഹാഗണപതിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ചുറ്റുമതിലിനുള്ളിൽ നാലമ്പലത്തിനു പുറത്ത് മിഥുനം രാശിയിൽ പടിഞ്ഞാറു ദർശനമായി ജഗദംബികയായ സതീദേവിയെയും ഭക്തപ്രിയയായ ഭദ്രകാളിയെയും കന്നിരാശിയിൽ കിഴക്കു ദർശനമായി കലികാലവരദനായ ധർമ്മശാസ്താവിനെയും കുംഭം രാശിയിൽ കിഴക്കു ദർശനമായി ചതുർബാഹുവായ മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ധനുമാസത്തിൽ തിരുവാതിരനാൾ മുതൽ 12 ദിവസം മാത്രമേ ശ്രീ പാർവതിയുടെ നട തുറക്കുകയുള്ളൂ. ധനുമാസത്തിലെ തിരുവാതിരനാൾ അസ്തമിച്ചാൽ തിരുവൈരാണിക്കുളം മഹാദേവക്ഷേത്രത്തിൽ ശ്രീ പാർവതി ദേവിയുടെ ദർശന പുണ്യത്തിന്റെ നാളുകളാണ്. വർഷത്തിൽ 12 ദിവസം മാത്രം പൂർണ്ണ നദീതീരത്തെ ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഭക്തജനസഹസ്രങ്ങൾക്ക് സർവാലങ്കാര വിഭൂഷിതയായി അനുഗ്രഹം ചൊരിയുന്ന പാർവതീദേവി സങ്കല്പവും ആചാരാനുഷ്ഠാനങ്ങളും തിരുവൈരാണിക്കുളത്തിന്റെ മാത്രം പ്രത്യേകതകളാണ്. തിരുവാതിര നക്ഷത്രം സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് ക്ഷേത്രത്തിൽ ദേവിയുടെ നട തുറക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് അന്നേ ദിവസം വൈകിട്ട് 4 മണിക്ക് ശിവപാർവതിമാർക്ക് ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര 3 ഊരാള കുടുംബങ്ങളിൽ പ്രധാനപ്പെട്ടതായ അകവൂർ മനയിൽ നിന്നും പുറപ്പെടുന്നു. അകവൂർ മനയുടെ കുലദൈവമായ ശ്രീരാമസ്വാമിയുടെ നടയിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷം അകവൂർ മനയിലെ കാരണവർ ക്ഷേത്രം ഭാരവാഹികൾക്ക് തിരുവാഭരണങ്ങൾ കൈമാറുന്നതോടെയാണ് ഘോഷയാത്ര പുറപ്പെടുന്നത്.
പ്രത്യേകം തീർത്ത രഥത്തിൽ തിരുവാഭരണങ്ങൾ പ്രതിഷ്ഠിച്ച ശേഷം വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ പുറപ്പെടുന്ന ഘോഷയാത്രയ്ക്ക് വഴിയിലെല്ലായിടത്തു നിന്നും സ്വീകരണവും ലഭിക്കുന്നു. ഇതിനിടയിൽ മറ്റു രണ്ട് ഊരാള കുടുംബക്കാരും ഇവിടെ എത്തിയിട്ടുണ്ടാകും. 8 മണിയാകും ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ആ സമയത്ത് ദേവിയുടെ തോഴിയായ പുഷ്പിണി എന്ന സ്ഥാനം വഹിക്കുന്ന ഒരു മുതിർന്ന സ്ത്രീയും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാകും. മൂന്ന് മനക്കാരും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നോ എന്ന് പുഷ്പിണി 3 പ്രാവശ്യം ചോദിക്കുന്നു. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടെന്നറിഞ്ഞാൽ ക്ഷേത്രം മേൽശാന്തിയോട് ദേവിയുടെ നട തുറക്കാൻ പുഷ്പിണി ആവശ്യപ്പെടുകയും അതനുസരിച്ച് നട തുറക്കുകയും ചെയ്യുന്നു. ആ സമയം ക്ഷേത്രത്തിൽ പലയിടത്തുനിന്ന് ഉയർന്നു കേൾക്കുന്ന നാമജപവും സ്ത്രീ ഭക്തജനങ്ങളുടെ വായ്ക്കുരവയിടയിലും തുടരെ തുടരെയുള്ള കതിനവെടികളും മുഴങ്ങിക്കേൾക്കുന്നു. അതോടെ നട തുറപ്പ് മഹോത്സവത്തിന് തുടക്കമായി. അന്നേ ദിവസം രാത്രി ക്ഷേത്രത്തിൽ തിരുവാതിരക്കളിയുമുണ്ടാകും. 12-ാം ദിവസം രാത്രി പൂജകൾ കഴിയുന്നതോടെ ദേവീനട അടയ്ക്കുന്നു. നട തുറക്കുന്ന അവസരത്തിലേതുപോലെ തന്നെയാണ് ഇവിടെയും ചടങ്ങുകൾ. മൂന്ന് മനക്കാരും എത്തിച്ചേർന്നു കഴിഞ്ഞാൽ പുഷ്പിണി വീണ്ടും കടന്നുവന്ന് എല്ലാവരും ദർശനം നടത്തിക്കഴിഞ്ഞോ എന്ന് 3 പ്രാവശ്യം ചോദിക്കുന്നു. ദർശനം നടത്തിക്കഴിഞ്ഞെന്ന് മറുപടി കിട്ടിയാൽ അവർ മേൽശാന്തിയോട് നടയടയ്ക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് നടയടയ്ക്കുകയും ചെയ്യുന്നു. അതോടെ 12 ദിവസത്തെ മഹോത്സവത്തിന് പരിസമാപ്തിയാകുന്നു. ദേവിക്ക് പട്ടും താലിയും മഞ്ഞൾപ്പറയും സമർപ്പിച്ച് മംഗല്യ സൗഭാഗ്യവും ദീർഘമാംഗല്യവും തേടാൻ ആയിരങ്ങളാണിവിടെ എത്തുന്നത്. ഇക്കാലത്ത് പ്രചാരം നഷ്ടപ്പെട്ട കേരളത്തിൻ്റെ തനതായ അനുഷ്ഠാനപരമായ ഒരു സംഗീത കലാരൂപമാണ് ബ്രഹ്മാണിപ്പാട്ട്. മടപ്പാട്ട് എന്നും ഇതിനു പേരുണ്ട്. ഇല്ലങ്ങളിലും ക്ഷേത്രങ്ങളിലുമാണ് സാധാരണയായി ഇത് നടത്താറുള്ളത്. ഇല്ലങ്ങളിൽ പെൺകുട്ടികളുടെ വിവാഹം നടക്കാൻ വഴിപാടായും ബ്രഹ്മാണിപ്പാട്ടുകൾ പാടിവരുന്നു. thiruvairanikulam മഹാദേവ ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവത്തോട് അനുബന്ധിച്ചുള്ള പ്രധാന വഴിപാടുകളിലൊന്നാണ് ബ്രഹ്മാണിപ്പാട്ടിലെ സ്വയംവരം പാടൽ. നമ്പൂതിരി സമുദായത്തിൽ നിന്നും വേർതിരിക്കപ്പെട്ട ദമ്പതികൾക്കും അവരുടെ സന്താന പരമ്പരകൾക്കും വേദാധ്യായത്തിനുള്ള അർഹത നിഷേധിക്കപ്പെട്ടുവെങ്കിലും ഉപജീവനാർത്ഥം പുഷ്പകവൃത്തി അനുവദിച്ചു കൊടുത്തു. കാലം കടന്നുപോകെ ഗൃഹനാഥൻ കിടപ്പിലായി. തൻ്റെ കാലശേഷം ഭാര്യയും മക്കളും കഷ്ടപ്പെടരുത് എന്ന് കരുതി ദേവീക്ഷേത്ര നടയിൽ പാടുവാനായി അദ്ദേഹം എഴുതി വച്ചിരുന്ന പാട്ടുകളെടുത്ത് അവർക്കു നൽകി അന്ത്യശ്വാസം വലിക്കുന്നതിനിടയിലാണ് പാടിക്കൊടുത്തത്. അതുകൊണ്ടാണ് വലിഞ്ഞു വലിഞ്ഞുള്ള രീതിയിൽ ബ്രഹ്മാണിപ്പാട്ടുകൾ ഇന്നും പാടിവരുന്നത്.
വർഷത്തിൽ 12 ദിവസം മാത്രം ദേവീനട തുറക്കുന്നതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. പണ്ടുകാലത്ത് ഭഗവാനുള്ള നിവേദ്യം തയ്യാറാക്കിയിരുന്നത് ദേവി തന്നെയാണെന്നായിരുന്നു വിശ്വാസം. ആയതിനാൽ തിടപ്പള്ളിയിൽ ആ സമയം മറ്റാരും പ്രവേശിക്കുന്നത് നിഷിദ്ധമായിരുന്നു. നിശ്ചിത സമയത്തിന് ശേഷം തിടപ്പള്ളി തുറന്നു നോക്കുമ്പോൾ നിവേദ്യം തയ്യാറായിരിക്കും. ഒരിക്കൽ ഇതിനു പിന്നിലെ രഹസ്യമറിയാൻ ക്ഷേത്ര ഊരാൺമക്കാരിൽ ഒരു ബ്രാഹ്മണൻ ആരുമറിയാതെ തിടപ്പള്ളിയിലേക്ക് എത്തിനോക്കി. സർവാഭരണ വിഭൂഷിതയായ സാക്ഷാൽ പാർവതീദേവിയെ കണ്ട ബ്രാഹ്മണൻ ഉറക്കെ ദേവിയെ വിളിച്ച് കരഞ്ഞുപോയി. ആചാരലംഘനത്തിൽ കോപിഷ്ഠയായ ദേവി ക്ഷേത്രമുപേക്ഷിച്ചു പോകാനൊരുങ്ങി. ബ്രാഹ്മണൻ കരഞ്ഞുകൊണ്ട് ദേവിയോട് പോകരുതേ എന്ന് അപേക്ഷിച്ചു. മനസ്സലിഞ്ഞ ദേവി വർഷത്തിൽ മഹാദേവന്റെ ജന്മദിനമായ ധനുമാസത്തിലെ തിരുവാതിരനാൾ മുതൽ 12 ദിവസം മാത്രം തന്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് അരുൾ ചെയ്ത് അപ്രത്യക്ഷയായി എന്നാണ് വിശ്വാസം.